ഇന്ന് ഞാൻ ആലപ്പുഴയ്ക്ക് പോവാണ് മുക്കത്തുനിന്ന്. എന്നാ ദിവസം എന്താ വെച്ചാ ഓണം തിരുവോണ ദിവസത്തിൽ ഞാൻ അങ്ങോട്ട് പോവാണ്.
ഇന്ന് ഓണം, തിരുവോണം.
അവിടെ ആയിരിക്കും 2-3 ദിവസം എന്ന് വിചാരിക്കുന്നത്. മൂഡ് പോലെ ഉണ്ടാവും, വർക്ക് പോലെ ഉണ്ടാവും. എനിക്ക് വർക്ക് വന്നാൽ ഞാൻ അങ്ങോട്ട് പോരും. പക്ഷെ ഞാൻ അവിടെ പോയി കുറച്ച് ദിവസം എൻജോയ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. കുട്ടനാടൊക്കെ പോകാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്ലാനിങ് ആണ്. അവിടെ അമ്മയൊക്കെ ഉണ്ട് ഇല്ലേ അമ്മേ? ഞാൻ കുട്ടനാടൊക്കെ പോയി വരെ.
ഓ പോയി.
അങ്ങനെയൊക്കെ പോകാനുള്ള പ്ലാനിങ്ങിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷം. പ്രശസ്ത വ്ളോഗർ ആയ പുതിയ വ്ളോഗറും എൻ്റെ ഒപ്പം ഉണ്ട്.
ഫയർഫോഴ്സിന്റെ അടുത്ത് എത്തി അതിനെ കാണിക്കുന്നത്.
അപ്പോൾ ഇനി ഇവിടുന്ന് യാത്ര നേരെ ആലപ്പുഴയ്ക്ക്, ആലപ്പുഴ റിലയൻസിൻ്റെ അടുത്തേക്ക് ഇറങ്ങുക. ബാക്കി അവിടെ എത്തിയിട്ട് പറയാം കേട്ടോ.
ഞാനൊരു 10
ഗൈസ്, ആലപ്പുഴ എത്തിയെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഒന്ന് എത്തിയിട്ടുള്ളൂ. സമയം 4 മണിയാവുന്നു ഏകദേശം. അപ്പോൾ ഇനി ഇവിടെ നേരെ വീട്ടിലേക്ക് പോവാണ്.
നമ്മള് വിചാരിച്ചാലും പെട്ടെന്ന് എത്തി, പ്രതീക്ഷിച്ചില്ല ഇത്ര നേരത്തെ എത്തുമെന്ന്.
അത് സത്യം. കാരണം നല്ല ബസ്സാട്ടോ, എമറാൾഡ് നല്ല ബസ്സാണ്. A1 വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല ബസ്സാണ്. A1 ഉള്ളൂ നല്ല സർവീസ്. പക്ഷേ A1 എല്ലാ ടൈമിങ്ങിലുണ്ട്. എമറാൾഡ് ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ.
അതെ അതെ. ഞാനിപ്പോ വീട്ടിലേക്ക് നടക്കുകയാണ്.
അതെ,
അമ്മയും അച്ഛനൊക്കെ വിചാരിച്ച് 5 മണി 5:30 ആവും എത്തുമ്പോഴെന്ന്. പക്ഷെ നമ്മള് ഒന്നൊന്നര മണിക്കൂർ നേരത്തെ എത്തിയിട്ടുണ്ട്.
നേരത്തെ എത്തോ. എനിക്ക് കാല് വേദനിക്കുന്നുണ്ട്, മുട്ട് കാലിട്ട് എന്താ അറിയില്ല, നല്ല വേദനക്കുണ്ട്.
എന്താ
ഗൈസ്, അങ്ങനെ ആളെ വീട്ടിലെത്തി. കോളിങ്ങിലാണ് ഞങ്ങൾ. അമ്മേനെ വിളിച്ച് വേഗം അകത്തേക്ക് കയറും. മൊത്തം പെയിൻ്റൊക്കെ അടിച്ച് എന്താണ് ഞങ്ങൾ മാറ്റിയെടുത്തിട്ടുണ്ട് വീട് മൊത്തത്തിൽ. ആരൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ടാവുക?
അച്ഛനായിരിക്കും എടുക്കുന്നില്ല.
അമ്മ ഫോൺ വിളിച്ചിട്ട് എടുത്ത്, അതുകൊണ്ട് ഞാനിനി വിളിച്ചിനി. ആളെ നമ്പറിൽ ഇനി ഫോണൊക്കെ റീസെറ്റ് ചെയ്ത് വേറെ ഫോണാക്കിനേ കേട്ടോ. ബെല്ല് വർക്കിംഗ് അല്ല, വെറുതെ ഞെക്കി കളിക്കാതെ പോകുന്നുണ്ട്. അവസാനം ഞങ്ങൾ വാതിലൊക്കെ തുറന്ന് അമ്മ തവന്ന്, അമ്മ വന്നപ്പോൾ സാധനങ്ങളൊക്കെ ഉണ്ടായില്ലേ ഇനി. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാണ്ട് ഞാൻ പിന്നെ വീഡിയോയും ലൈറ്റും ഒക്കെ ഞാനല്ലേ പിടിക്കുന്നത്. അപ്പോൾ ആൾ വന്ന് ഹെൽപ്പൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ അകത്തേക്ക് കയറി. അങ്ങനെയൊക്കെയാണ് പോണ്.
ചെറിയ എൻജിൻ
അല്ലാണ്ട് ഇനിയിപ്പോൾ നാളെ പറയാം, കാരണം ഉറക്കത്തിലാണ് എല്ലാവരും.
ഞാൻ വെള്ളമൊക്കെ റീഫിൽ ചെയ്യുന്നുണ്ട്. എന്താ റീഫില്ലിംഗ് വാട്ടർ.
ഗൈസ്, ഇപ്പോൾ ഇവിടെ വന്ന് എത്തിയിട്ടേ ഉള്ളൂ. അമ്മയൊക്കെ കിടക്കാൻ വേണ്ടി പോവാണ്. ഇത്ര നേരം സംസാരത്തിലായിനി ദേവു അമ്മയും കൂടെ ഒക്കെ. ഇനി ഇവിടുന്ന് നാളെ കുറേ പ്ലാൻസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാൻ പ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ പോകാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. അവളെ കസിന് അമ്മു ചേച്ചീൻ്റെ വീട്ടിൽ പോകുന്നുണ്ട് അല്ലേ? അതേപോലെ തന്നെ അങ്ങനെ കുട്ടനാട് ഭാഗത്തേക്കിട്ടാണ് ആ വീട് വരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവും. അവിടുന്ന് ചിലപ്പോൾ നേരെ പോയിട്ട് അവിടുന്ന് പോയിട്ട് നേരെ തിരിച്ചിങ്ങോട്ട് വരാനാണ് ഒന്ന് രണ്ട് പ്ലാൻ. അതുള്ളൂ മെയിൻ പ്ലാൻ. അതാ, അത് കുട്ടനാട് സൈഡാണ്. അന്നപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ പോകാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു 1-2 ദിവസം വീഡിയോസൊക്കെ തോനെ പ്രതീക്ഷിക്കുക. ഭയങ്കരമായിട്ടൊന്നുമില്ലെങ്കിലും ഇങ്ങനെ ചെയ്യണം വിചാരിക്കുന്നുണ്ട്. ആൾ കിടന്നുറങ്ങി. ദേവാ ഉണരൂ.
ഞാൻ എൻ്റെ വീട്ടിലെത്തി, സന്തോഷം. ഇങ്ങനെ നാളെ കസിൻ്റെ വീട്ടിൽ പോകാൻ, നാളെയല്ല ഇന്ന് ഉച്ചയ്ക്ക് കസിൻ്റെ വീട്ടിൽ പോകാനുണ്ട്. നന്ദുണ്ണി ഇതുവരെ വന്നിട്ടില്ല അവിടെ. അപ്പോൾ ഒരു ഈ പറഞ്ഞ പോലെ കുട്ടനാട് സൈഡായതുകൊണ്ട് നന്ദുട്ടന് ഒരുപാട് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു ആ സ്ഥലം. അങ്ങനെ പിന്നെ നാളെ എല്ലാവരും കൂടെ ഇവിടെ, മീൻസ് ചിറ്റമ്മയൊക്കെ കൂടി ഇവിടെ വരാൻ മതിയാവും. അങ്ങനെ ഇവിടെ ഉള്ള 3 ദിവസം നന്നായി അല്ലേ? നല്ല കുറച്ച് മെമ്മറീസ് ക്രിയേറ്റ് ചെയ്ത് പോവാന്നുള്ളത്.
സത്യം. അങ്ങനെ ഞങ്ങളിങ്ങനെ കറങ്ങി അവിടെ ഇവിടെയൊക്കെ പോയി തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരും. അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ച് വമ്പൻ പ്ലാൻസൊന്നുമില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്ത് അമ്മേൻ്റെ ഒപ്പം അച്ഛൻ്റെ ഒപ്പം അങ്ങനെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് രാവിലത്തെ ഫുഡിൻ്റെ വിശേഷം ഉണ്ടാവും, ഉച്ചയ്ക്ക് എന്താ സ്പെഷ്യൽ അല്ലേ ദേവാ,
അതെ അതെ അതെ. ഉച്ചയ്ക്ക് എന്തായിരിക്കും സ്പെഷ്യലായിട്ട് അമ്മ കൂട്ടാൻ വെക്കുക, രാവിലെ എന്തായിരിക്കും? പിന്നെ അമ്മ കുറേ ചിപ്സൊക്കെ വറുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അത് രാവിലെ തന്നെ അറ്റാക്ക് ചെയ്യണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ. അപ്പോൾ എന്താ നോക്കാം, അമ്മ നമുക്ക് എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉണ്ടാക്കി തരാൻ നോക്കാം.
അമ്മേൻ്റെ സ്പെഷ്യൽസ് ഉണ്ടാവും. അങ്ങനെ ഓരോന്നൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കും. ഇതൊക്കെയാണ് നാളത്തെയൊക്കെ പരിപാടി. അപ്പോൾ നാളത്തെ വിശേഷം നാളത്തെ വീഡിയോയിൽ. ഇന്നിപ്പോൾ സമയം <laughs> നാളത്തെ എന്ന് പറയുന്ന സമയമായി 5 മണി 6 മണി ആവാനായി.
നാളത്തേന്ന് പറയാനില്ല, വെളുപ്പിനെ ആയി. പിന്നെ വന്നപ്പോൾ ഇച്ചിരി നേരം കിടക്കാമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ ഇനിയും വീഡിയോസ് പ്രതീക്ഷിക്കാം. 2-3 ദിവസം ഞാൻ കുറച്ച് പ്രൊമോഷൻസിൻ്റെ ഓട്ടത്തിലാണ് ഗൈസ്. സംഭവം എന്താ വെച്ചാൽ പ്രൊമോഷൻ എടുത്താലല്ലേ പൈസ കിട്ടൂ, പൈസ കിട്ടിയാലേ ജീവിക്കാൻ പറ്റൂ. അപ്പോൾ ഓരോ ഷോപ്പുകളൊക്കെ വിളിക്കും. ഇപ്പോൾ ഒന്ന് റീച്ച് ആയതുകൊണ്ട്, റീച്ച് ആയതുകൊണ്ടല്ല, പ്രൊമോഷൻസ് ചെയ്യാൻ വേണ്ടി വിളിക്കും. അപ്പോൾ പ്രൊമോഷൻസ് എടുത്ത് പൈസയൊക്കെ ഉണ്ടാക്കി ഒരു ഭയങ്കര എമൗണ്ടൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണല്ലോ എൻ്റെ ലൈഫ് അങ്ങനെയാണ് പോകണത്, നിങ്ങൾക്ക് അറിയാലോ. പ്രൊമോഷൻസ് ഉണ്ടാവും. പിന്നെ അതേപോലെ വെഡ്ഡിങ്ങിൻ്റെ വർക്ക് മാസം അടുത്ത മാസമൊക്കെ ബുക്കിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് എടുക്കാനുണ്ടാവും. അങ്ങനെയൊക്കെ എല്ലാം കൂടെ വ്ളോഗിലിടില്ല, എല്ലാം കൂടെ ഇടാൻ പറ്റില്ല. കാരണം പ്രൊമോഷൻസ് എടുത്തിട്ടുണ്ട്. പ്രൊമോഷൻസ് ഇൻസ്റ്റഗ്രാമിൽ ചെയ്താൽ മതി പറയും, ഇൻസ്റ്റഗ്രാമിലായിരിക്കും റീച്ച് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ യൂട്യൂബ് കയറില്ലല്ലോ, യൂട്യൂബ് മക്കളല്ലേ കാണുന്നേ, അതാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നാളത്തെ വിശേഷം നാളെ പറയാം. Bye from Nandu10vlog.